ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് നാല് കാര്യങ്ങൾ ആദ്യത്തെ ഉടമ്പടിയിൽ സാധിച്ചു കിട്ടിയിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ പയ്യെ ഒന്ന് ഉഴപ്പി തുടങ്ങി. അധികം പ്രാർത്ഥന ചെല്ലാണ്ടായി. എനിക്ക് പകരം എൻ്റെ അമ്മച്ചിയായിരുന്നു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത് രാവിലെ. ഞാൻ ഉറക്കം തൂങ്ങിയൊക്കെ നിൽക്കും, പക്ഷെ അതൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല അധികം. അതിനുശേഷം ഞാൻ ആ ഇടയ്ക്കാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്തത്, കാനഡയ്ക്ക് സ്റ്റഡി വിസയ്ക്ക് വേണ്ടിയിട്ട്
മൈക്ക് വായോടടുപ്പിച്ചു, മൈക്ക് വായോടടുപ്പിച്ചു കൊടുക്കും, മൈക്ക് വായോടടുപ്പിച്ചു.
സ്റ്റഡി വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. അങ്ങനെ സ്റ്റഡി വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്കതിന് റിജക്ഷൻ വന്നു. അതെന്തായാലും കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്, റിജക്ഷൻ വന്നു. പിന്നീട് ഞാൻ വേറൊരു കാറ്റഗറിയിൽ വെച്ച് അതിൽ കുറച്ച് കാശും കാര്യങ്ങളൊക്കെ കടം വാങ്ങിച്ച് കൂടുതൽ ഫണ്ടൊക്കെ കാണിച്ചാണ് അപ്ലൈ ചെയ്തത്. അതും കിട്ടുമെന്ന് വിചാരിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ അതിനും റിജക്ഷൻ വന്നു. അപ്പം അങ്ങനെ വിഷമിച്ചിരിക്കാൻ നേരത്താണ് അമ്മച്ചി പറഞ്ഞത്, നീ ഒന്ന് പോയി ഉടമ്പടി പുതുക്ക്, പുതുക്കി കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം മാതാവ് നോക്കിക്കോളും. അങ്ങനെ ഞാൻ ജൂലൈയിൽ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ആദ്യം വെച്ചത് വിസയുടെ കാര്യമായിരുന്നു. പിന്നെ മൂന്നാല് കാര്യങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ പിന്നീടുള്ള ഉടമ്പടി കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായി പാലിച്ചു. സീരിയസ് ആയിട്ട് എടുത്തു ഉടമ്പടി. ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ കാണുകയും അച്ഛൻ്റെ ധ്യാനം കൂടുകയും എല്ലാം ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ പത്രം ഒരു കെട്ട് വാങ്ങിക്കേണ്ടടുത്ത് രണ്ട് കെട്ട്, ഇതെല്ലാം എനിക്ക് കിട്ടിയത് ആ സാക്ഷ്യങ്ങൾ കണ്ടത് വഴിയാണ്. അതിൽ നമുക്ക് മനസ്സിലാവും ഓരോരുത്തരും എങ്ങനെയാണ് ഉടമ്പടിയോട് നീതി പുലർത്തിയേക്കണതെന്ന്. ഒരു കെട്ട് വാങ്ങിക്കണോടത്ത് ഞാൻ രണ്ട് കെട്ട് പത്രം വാങ്ങിച്ചു തുടങ്ങി. ആഴ്ച ആഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും ജപമാല ചൊല്ലാൻ തുടങ്ങി. ബൈബിൾ വായിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ അടുത്തുള്ള വീടുകളിലെ വയസ്സായ വ്യക്തികളെ ചെന്ന് കാണുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെ പുലർത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മ പറഞ്ഞത്, അച്ഛനെ ഒന്ന് കാണണം, എന്നാലേ നിനക്ക് എന്താണ് ഇതിൻ്റെ റീസൺ എന്നറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വന്നു ഇവിടെ, പക്ഷെ അച്ഛനെ കാണാൻ പറ്റിയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മച്ചി ചോദിച്ച്, എന്താണ് നിനക്ക് മാത്രം അച്ഛനെ കാണാൻ പറ്റാത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞ്, നമ്മ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അച്ഛനെ കാണാനുള്ള അവസരം മാതാവ് എന്നെ ഉണ്ടാക്കിത്തരും. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി പുതുക്കാനായിട്ട് കുറച്ച് നേരത്തെ വന്ന്. അപ്പോൾ ഇവിടെ സമ്മതിച്ചില്ല പുതുക്കാനായിട്ട്. തൊണ്ണൂറ് ദിവസം ആയിട്ടില്ല, ഇപ്പോൾ പുതുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ ഇരിക്കാൻ നേരത്താണ് എനിക്ക് അച്ഛനെ കാണാൻ അവസരം ലഭിച്ചത്. അച്ഛനെ കാണാൻ അവസരം ലഭിച്ചപ്പോൾ ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അച്ഛന് കൊടുത്തു. അച്ഛൻ ആ ഡോക്യുമെൻറ്റ്സ് മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് അച്ഛൻ പറഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ധൈര്യമായി. എന്തായാലും മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്, മാതാവ് ഈശോനോട് പറഞ്ഞിട്ടുണ്ട്, മാതാവിനോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒന്നും നോക്കാനില്ല. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഉടമ്പടി മുന്നോട്ട് തന്നെ നീങ്ങി. ഞാൻ ഇവിടുത്തെ ജപമാല റാലി പങ്കെടുത്തു. എൻ്റെ അമ്മയ്ക്ക് വാദത്തിൻ്റെ അസുഖമുള്ളതാണ്. അമ്മ പോലും ആ റാലി കംപ്ലീറ്റ് ചെയ്ത്. എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതൊരു അത്ഭുതം തന്നെയാണ്. അതിനുശേഷം ഞാൻ വിസയ്ക്ക് ഫയൽ ചെയ്യാൻ നേരത്ത് ഉടമ്പടി കാശ് രൂപം എടുത്ത് എൻ്റെ ലാപ്ടോപ്പിൽ വെച്ച് എൻ്റെ എസ് ഒ പിയിലെ ഓരോ വരികളും ആ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ആ ഡോക്യുമെൻ്റ് അയച്ചു കൊടുത്തത്. അങ്ങനെ വിസയ്ക്ക് വെച്ചു.
പിന്നീട് ഞാൻ നവംബർ പന്ത്രണ്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അന്നേ ദിവസമായിട്ടും ഒരു ഡിസിഷനും ഒന്നും വന്നിട്ടില്ല. ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഒരു കാര്യം പോലും സാധിച്ചിട്ടില്ല ഇപ്രാവശ്യത്തെ ഉടമ്പടിയിൽ, എന്തെങ്കിലും ഒന്ന് സഹായിച്ചു തരണം, എന്തായാലും സഹായിച്ചു തരണമെന്ന് പറഞ്ഞ് മുട്ടിപ്പായി പ്രാർത്ഥിച്ച്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഏജൻസിയിൽ നിന്ന് വിളി വന്ന് നിൻ്റെ വിസ അപ്രൂവ് ആയിട്ടുണ്ട്, കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞ് എനിക്ക് വിളി വന്ന്. അപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആ പാസ്പോർട്ട് ഞാൻ അയച്ച് സ്റ്റാമ്പ് ചെയ്ത് തിരിച്ചു വന്നു. സ്റ്റാമ്പ് ചെയ്ത് തിരിച്ചു വന്നപ്പോൾ അതിൽ എഴുതിയേക്കണ ഇഷ്യൂ ഡേറ്റ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയ ആ സെയിം ഡേറ്റ് നവംബർ പന്ത്രണ്ടാം തീയതി. അത് വളരെയധികം ഷോക്കായി പോയി ഞാൻ അത് കണ്ടപ്പോൾ. ഇഷ്യൂ ഡേറ്റും ഞാനിവിടെ വന്ന് പുതുക്കിയ ഡേറ്റും സെയിം നവംബർ പന്ത്രണ്ടാം തീയതി തന്നെയാണ്. ഇതെല്ലാം എൻ്റെ യോഗ്യതകൾ വഴിയല്ല, മാതാവിൻ്റെ മാതാവിൻ്റെയും ഈശോയുടെയും കൃപയാൽ മാത്രമാണ് ഇത് സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എനിക്ക് പിന്നെ പറയാനുള്ളത്, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഫാദർ അസുഖമായിട്ടിരിപ്പുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ എൻ്റെ ഒരു കസിൻ കാനഡയിൽ പോയിട്ട് ലോണൊക്കെ എടുത്താണ് പോയേക്കണത്. ഇത്രയും വർഷമായിട്ട് പി ആർ ആയിട്ടില്ല, അവന് വേണ്ടിയും കൂടി ഒന്ന് പ്രാർത്ഥിക്കണം. എല്ലാത്തിനും നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഉടമ്പടി പാലിക്കാനുള്ളതാണ്, അത് പാലിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ ഉടമ്പടിയിൽ ചൊല്ലുന്ന പ്രാർത്ഥനയല്ല ചെയ്യുന്ന പ്രാർത്ഥനയാണ് എന്ന് കൂടെ കൂടെ നമ്മൾ ജോസഫിനെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. അത് പല സാക്ഷ്യങ്ങളും അത് വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ ചെറുപ്പക്കാരൻ ആദ്യം ഉടമ്പടി എടുത്തു, ഒരു പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും ഉടമ്പടിയിൽ കൃത്യമായിട്ടൊരു ഒരു പാലനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞില്ല. പലപ്പോഴും പ്രാർത്ഥനകളൊക്കെ അമ്മയാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. എപ്പോഴും തൻ്റേതായിട്ടുള്ള റോളുകളെല്ലാം മറന്നുപോയി. അവിടെയാണ് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിച്ച് നൽകുന്നത്. അതിന് അമ്മ ഒരു റിമൈൻഡറായിട്ടാണ് തൻ്റെ യാത്രയ്ക്ക്, തൻ്റെ വിദേശ യാത്രയ്ക്ക് തടസ്സം നിൽക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ വിസ. അത് ആ വിസയുടെ തടസ്സത്തിലൂടെ തന്നെ അമ്മ റിമൈൻഡ് ചെയ്തു, ഓർമ്മിപ്പിച്ചു, ഇത് ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കാനുള്ളതാണ് എന്ന്. അത് മനസ്സിലാക്കി അന്ന് തെറ്റ് തിരുത്തിക്കൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിന് ശേഷം കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ഉടമ്പടിയെ കാണാൻ തുടങ്ങി. അതുവരെ മുമ്പ് ഒരു കെട്ട് പത്രം കൊടുത്താലായി അല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലായി അങ്ങനത്തെ ഒരു മനോഭാവത്തിൽ നിന്ന് ഉടമ്പ കൂടുതൽ Kreupasanam പത്രം വാങ്ങി എല്ലാവർക്കും കൊടുക്കാനും അതും വചനം അറിയാത്തവർ, കർത്താവിനെ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ഈശോയുടെ മഹത്വത്തിന് വേണ്ടി ഈ കൃപ എനിക്ക് വേണം, ഇത് ഞാൻ നേടിയെടുക്കണം എന്ന ചിന്തയോടുകൂടി ഈ മകൻ കൃപയ്ക്ക് വേണ്ടി പിന്നെ ജീവിക്കാൻ തുടങ്ങി. ആദ്യം കുറച്ച് ഭാഗ്യമായ കാര്യങ്ങൾ മാത്രം നിറഞ്ഞു നിന്ന ജീവിതം പിന്നീട് ആത്മീയമായ മേഖലകളിലേക്ക് വളരാൻ തുടങ്ങി. അങ്ങനെയാണ് കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ഈശോയെ അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ യേശുയുടെ പുസ്തകം ഒന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനം പറയുന്നത് പോലെ, അനുസരിക്കുന്നെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കുമെന്ന്. ആ വചനം അനുസരണം, വചനപാലനം ഇവൻ്റെ ജീവിതത്തിൽ, ഈ മകൻ്റെ ജീവിതത്തിൽ കൃപയുടെ നിറവായി മാറാൻ തുടങ്ങി. അതിനുശേഷം ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് അമ്മ അമ്മയോട് പറഞ്ഞത്, അമ്മേ എനിക്ക് അച്ഛനെ കാണാൻ പറ്റുന്നില്ലെന്നാണ്. അപ്പോൾ അമ്മ മകനോട് അമ്മയോട് മകൻ പറഞ്ഞതൊരു കാര്യമുണ്ട്. ഇദ്ദേഹം തൻ്റെ അമ്മയോട് പറഞ്ഞത്, നിനക്ക് മാത്രം എന്താ കാണാൻ പറ്റാത്തെന്ന് ചോദിച്ചപ്പോൾ അമ്മയോട് പറഞ്ഞത്, ആ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ എന്നെ കാണിച്ചു തരും. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ, അത് സമയമുണ്ടെങ്കിൽ എനിക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. അത് കൃത്യമായിട്ട് അമ്മ ക്രമീകരിച്ചു. പരിശുദ്ധ അമ്മ അതിന് കാണാൻ അവസരം നൽകി. അതുപോലെ അമ്മയെ ഏൽപ്പിച്ചു. അമ്മ ഈശോയുടെ കരങ്ങളിൽ നിന്ന് എനിക്ക് ഉറപ്പായിട്ട് ഈ അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു തരുമെന്നുള്ള വിശ്വാസത്തോടെ ഈ മകൻ കടന്നു പോകാൻ തുടങ്ങി. അങ്ങനെ ഉടമ്പടി വിശ്വസ്തയോടെ പാലിച്ചപ്പോൾ ദൈവത്തിൻ്റെ കൃപ ഇറങ്ങി വരികയും വിസ തടസ്സം മാറുകയും ഓരോ കാശ് രൂപം വെച്ച് ആ ഡോക്യുമെൻറ്റ്സ് അയക്കുമ്പോഴൊക്കെ ഈ മകൻ ഈ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ച് അമ്മയോട് പ്രത്യേകമായി സമർപ്പിച്ചിട്ടാണ് അവന് തൻ്റെ യാത്ര ഈ പേപ്പറുകളൊക്കെ മൂവ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം അമ്മ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അമ്മ ചെയ്തു കൊടുത്ത ഈ വലിയ കൃപയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം.